Germany-യിലാണ്. Germany-യിലെ ഒരു സ്ട്രീറ്റിലൂടെ വെറുതെ രാത്രി നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ Germany-യിലെ സ്ട്രീറ്റുകളിൽ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം ഇവിടെ കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടൊരു വീഡിയോ എടുക്കാൻ കേട്ടോ. ഞാനൊരു ആപ്പിളൊക്കെ കഴിച്ചിട്ട് വെറുതെ അങ്ങനെ നല്ല തണുപ്പാണ്, അപ്പോൾ ആ ഒരു ചില്ലായിട്ട് ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, പിസ്സ മെഷീനാണ്. Pizza in 4 minutes. നമുക്ക് 4 മിനിറ്റിനുള്ളിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിസ്സ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നിന്ന് കുക്ക് ചെയ്ത് നമുക്ക് പാക്ക് ചെയ്തിട്ട് ഡെലിവറി തരും. അതിനുള്ള മെഷീനാണ്. അപ്പോൾ സ്ട്രീറ്റിൽ ഇത്ര മെഷീൻസ് ഞാൻ നമ്മളെ നാട്ടിലൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്തിട്ട് നമ്മൾ പ്ലേസ് ചെയ്യാം, നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യാം. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഗസ്റ്റായിട്ട് പോകാം. അപ്പോൾ ഗസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെയാണ് മെനു എന്ന് കാണിക്കും. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെനൂസ് കാണിക്കും. ഇവിടെ പിസ്സ മാർഗരേറ്റ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ചുമ്മാ സാമ്പിളായിട്ട് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഓർഡർ ചെയ്യുന്നില്ല, സാമ്പിളായിട്ട് ക്ലിക്ക് ചെയ്യാണ്. ഹോട്ടിന് 11.90-ഉം കോൾഡിന് 9.90-ഉം യൂറോ ആണ് റേറ്റ് വരുന്നത്. നോർമലി ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഷോപ്പുകളിലും റേറ്റ് ഉള്ളത്. അപ്പോൾ ഹോട്ട് 11.90 യൂറോ ക്ലിക്ക് ചെയ്യുന്നു. നമുക്കിവിടെ കാർഡ് അല്ലെങ്കിൽ ക്യാഷ് എങ്ങനെ വേണമെങ്കിലും പേ ചെയ്യാം. നേരെ നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കാർട്ടിലേക്ക് പോകുന്നു. നേരെ കാർഡ് വഴിയോ ക്യാഷ് വഴിയോ മെഷീൻ ത്രൂ തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഞാനിപ്പം പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളി കുക്ക്ഡായിട്ട് പാക്ക് ചെയ്തിട്ട് ഇവിടെ താഴേന്ന് വരും. ഇതാണ് മെഷീന്. നമ്മൾ ഇത്തരം എന്താ പറയുക, ഹോട്ട് പിസാസ് റെഡിമെയ്ഡായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് മെഷീൻസൊക്കെ നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല.
എങ്ങനെയുണ്ട് പരിപാടി? നല്ല ചൂടുള്ള ഹോട്ട് പിസ്സ വരെ റെഡിമെയ്ഡായിട്ട് ചെയ്യാൻ പറ്റുന്ന മെഷീൻസ് യൂറോപ്പിൽ. നമ്മുടെ നാട്ടിലൊക്കെ കോഫി മെഷീൻസൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും പബ്ലിക്കായിട്ടൊന്നും വന്നിട്ടില്ലല്ലോ. പബ്ലിക്കായിട്ടുള്ള ഒരു സ്ട്രീറ്റിലാട്ടോ ഇത് കണ്ടോ. ഓക്കെ, ഇതൊക്കെ എടുക്കണം. ഞാൻ വെറുതെ രാത്രി ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. ഇത് നേരത്തെയും പല സ്ഥലങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം ഫ്രീ ആയിട്ട് ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഒന്ന് ചെറുതായിട്ടൊരു വീഡിയോ എടുക്കാം, അങ്ങനെ എടുത്തതാണ്. Germany-യിലാട്ടോ, Germany-യിലെ സ്റ്റഡ്കട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.